ഹലോ നമസ്കാരം. ഇത് മൂന്നാറിലുള്ള ഒരു ഗാർഡനാണ്. റോപ്പ് വേ പോകുന്നതാണ് കണ്ടത്. ഇവിടെ ഒരു ആനയുടെ രൂപം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പല രൂപങ്ങളും ഇവിടെയുണ്ട്. ഗാർഡൻ നല്ല രസമുണ്ട് കാണാൻ. ഏതായാലും ഇത് കാണാൻ ഇവിടെ വന്നപ്പോൾ ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഗാർഡൻ എന്ന് അതിഗംഭീരമാണ്. മൂന്നാറുള്ള ഗാർഡനാണ്. ഈ ഗാർഡനിൽ തന്നെ അനേകം പേര് വന്നിട്ടുണ്ട് കാഴ്ചക്കാരായിട്ട്. അപ്പോൾ ഇതൊരു നല്ല കാഴ്ചയായതുകൊണ്ട് ഇത് കവർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇവിടെ റോപ്പ് വേ ഉണ്ട്. റോപ്പ് വേയുടെ സ്റ്റാർട്ടിങ് പോയിൻ്റാണത് ആ നേരെ കാണുന്നത്. ഇവിടെ ശരിക്കും ചെടിക്ക് പറ്റിയ അന്തരീക്ഷമായതിനാലായിരിക്കും ഈ ചെടികൾ ഇത്രയ്ക്ക് നല്ല ഫ്ലവറുള്ള സ്ഥലമാണ്. അപ്പോൾ ഏതാണ്ടൊരു മരം കൊത്തിയിരിക്കുന്നു. ആ മരം കൊത്തി തടി കൊത്തുന്ന ഒരു രൂപമാണിത്. ഒരു ശംഖ്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അനേകം കാഴ്ചകളുണ്ട് ഇതിനകത്ത് തന്നെ. ഏതായാലും നല്ലൊരു കാഴ്ചയാണ് ഇത്. നിങ്ങൾക്ക് വരാൻ പറ്റുവാണെങ്കിൽ വന്ന് കാണുക. അല്ലെങ്കിൽ ഇത് യൂട്യൂബ് കണ്ടിട്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് James Karoor, Pathanapuram. Okay, thank you.
അവര് കനാലിൽ കുളിക്കാൻ പോകുന്നു പറഞ്ഞ് കാറുമായിട്ട്.